ഞാൻ മക്കളെ നിങ്ങൾക്കൊരു അടിപൊളി കാഴ്ച കാണിച്ചു തരട്ടെ. ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ താരം ഈ ഒരു മാണിക്യക്കല്ലാണ് കേട്ടോ. ഈ ഒരു മാമനെയും മോളെയും അറിയുന്നവരെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തട്ടോ. മാമന്റെ തോളിലിരിക്കുന്നതിന്റെ അഹങ്കാരമാണ് സുന്ദരിക്കുട്ടിക്ക്. ഇതാണ് ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ കേട്ടോ. ഏതൊരു മാമന്റെയും സ്വകാര്യ അഹങ്കാരമാണ് ഇതേപോലുള്ള കുട്ടികൾ, അതായത് പെങ്ങളുടെ കുട്ടികൾ. അതേപോലെ തന്നെ ഈ പെങ്ങളുടെ കുട്ടികളുടെയും സ്വകാര്യ അഹങ്കാരമാണ് ഇതുപോലെ എല്ലാത്തിനെയും കൂട്ടു നിൽക്കുന്ന, തന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുന്ന മാമനുണ്ടല്ലോ, അതൊരു ഏത് പെൺകുട്ടിയുടെയും സ്വകാര്യ അഹങ്കാരമാണ്. ആ ഒരു പെൺകുട്ടി ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. ആ ഒരു മാണിക്കക്കല്ല് അവിടെ എന്തോ പ്രോഗ്രാം എന്തോ നടക്കുകയാണ്. അപ്പം അങ്ങനെ മാമന്റെ തോളിലൊക്കെ ഇരുന്നിട്ട് അങ്ങനെ കിഡിലനായിട്ട് സൂപ്പറായിട്ട് ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. ഈ ഭൂമിയിലെ സുരക്ഷിതമായ കരങ്ങളിൽ തന്നെയാണ് ആ ഒരു മോളിരിക്കുന്നത്. ഈ മാമനെയും മോളെയും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.